ആ വിഷയം നിങ്ങളിപ്പോൾ അടിയന്തരമായി ലീഗിന് ഇപ്പം ഈ പത്ത് വീടുണ്ടാക്കാൻ ഇപ്പം എന്താ മുടക്ക്? നൂറ് വീടുണ്ടാക്കാൻ നാളെ തീരുമാനിച്ച ലീഗിന് ഇന്ന് തീരുമാനിച്ച ആറ് മാസം കൊണ്ട് തീർക്കാൻ കഴിയുമല്ലോ. എന്തിനു കാത്തിരിക്കണം? ആളുകൾ പ്രശ്നങ്ങളിലാണ്. ഇനിയൊരു നൂറ് കോടി ഇതിലേക്ക് വേണമെങ്കിൽ പാണക്കാട് തങ്ങന്മാർ വിചാരിച്ചാൽ നിമിഷം കൊണ്ട് കിട്ടും എന്ന് അനുഭവങ്ങൾ ഈ നാടിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അടിയന്തരമായിട്ട് ആ മനുഷ്യരുടെ വിഷയങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം തീർത്തും ഒരു സാമൂഹിക പ്രവർത്തനമായി ചില ഘട്ടങ്ങളിൽ മാറ്റി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ സംഘടനയാണ് മുസ്ലിം ലീഗ്. അതോടൊപ്പം അതിന് താങ്ങും തണലും നെടുന്തൂണുമായി നിൽക്കുന്ന കെ എം സി സി എന്നൊക്കെ നമുക്കറിയാം. ഞാനങ്ങോട്ട് കയറി വരുമ്പം ഗേറ്റിൽ വിടുന്ന പത്രക്കാർ ചോദിച്ചു, എന്താണ് ഈ പരിപാടിയിലേക്ക് വിളിച്ചിട്ടാണോ വരുന്നത്? അപ്പം അവരുടെ വിചാരം ഞാൻ ഈ പരിപാടികളിലൊന്നും പങ്കെടുക്കില്ലെന്ന്. ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ ഈ മണ്ഡലത്തിൽ കൊടുത്ത, ഈ പഞ്ചായത്തിൽ കൊടുത്ത രണ്ടോ മൂന്നോ വീടിൻ്റെ പരിപാടിയിൽ എം എൽ എ എന്ന നിലക്ക് അന്ന് ഞാൻ പങ്കെടുത്തിട്ടുള്ളതാണ്. ഇവിടെ വഹാബ്ക്ക ഇവിടെ ഉണ്ട്, ബാക്കിൽ നമ്മുടെ ഇസ്മായിൽ മൂത്താട് ഇരിക്കുന്നുണ്ട്. സാമൂഹ്യവുമായി ബന്ധപ്പെട്ട ജീവകാരുണ്യവുമായി ബന്ധപ്പെട്ട സകലമാന പ്രവർത്തനങ്ങളിലും അന്നും ഇന്നും എൻ്റെ വ്യക്തിപരമായ നിലപാട് ഇത് തന്നെയാണ്, നന്മയോടൊപ്പം നിൽക്കുക എന്നതാണ്. അത് ഇതിനു മുമ്പും തന്നിട്ടുണ്ട്. ഈ പത്രക്കാരുടെ ചെറിയൊരു അറിവിലേക്ക് എടവണ്ണയിൽ ഈ കെ എം സി സിയുടെ പ്രവർത്തനം മുമ്പ് നോക്കിയിരുന്നത് ഷൗക്കത്താണ്, ചന്ദ്രിക ഷൗക്കത്ത് എന്ന് പറയുന്നത് ചന്ദ്രിക പത്രത്തിലുണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഈ ബൈത്തുർ റഹ്മാനുടെ പ്രവർത്തനം നടക്കുമ്പോൾ പറ്റ ഞെരുങ്ങുമ്പോൾ ഒന്ന് വിളിക്കും ഷൗക്കത്ത്, അല്ല അയാൾ ഞെരുങ്ങിയിട്ടുണ്ട് എന്തെങ്കിലും ഒന്ന്. ഇതൊന്നും നമ്മൾ പത്രത്തിൽ കൊടുക്കാനും വാക്ക് പറയാനും നിൽക്കില്ല. ബൈത്തുറഹ്മ തുടങ്ങിയ ആ കാലഘട്ടം തൊട്ട് ആരാ വിഷയമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ അന്നൊക്കെ എന്താ പറയുക, അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന നിലക്ക് നമ്മളന്നൊക്കെ തന്നെ ഇതിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലൊരു സംശയം പത്രക്കാർ മനസ്സിൽ വെക്കണ്ട എന്ന് സൂചിപ്പിച്ചത് മാത്രം. എനിക്കറിയാം ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ ഉണ്ട്, കുഞ്ഞാലി സാഹിബുണ്ട്, മുസ്ലിം ലീഗിന്റെ എന്താ പറയുക എല്ലാ ലീഡേഴ്സും ഇവിടെ ഉണ്ട്. ഒറ്റ കാര്യമാണ് അതിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞൊരു മൂന്നാല് മാസമായി ഈ മലയോര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വയനാട്ടിൽ പോവുകയാണ്. വയനാട്ടിൽ നിന്നുള്ള ഒരു വിവരം, അത് ഇങ്ങനെ പറയേണ്ടതല്ല, എന്നാലും എല്ലാവരെയും ഇങ്ങനെ ഒരുമിച്ച് കിട്ടില്ല. ആ ദുരന്തത്തിന്റെ ഇപ്പോൾ അവിടെ നടക്കുന്ന ചൂരൽമല വിഷയം റീസെറ്റിൽമെന്റ് നടക്കാത്തതിന്റെ പിന്നിൽ ഒട്ടനവധി അഴിമതികളുണ്ട്. ബഹുമാനപ്പെട്ട ലീഗ് ലീഡർഷിപ്പ് സർക്കാർ കൊണ്ടുവരുന്ന ആ പദ്ധതി എന്ന് പറയുന്നത് കൊള്ളയടിക്കാൻ പോവാണ്. സർക്കാർ പറയുന്ന ആയിരം വീടുകളാണ്. ആ ആയിരം വീടുകൾ നിർമ്മിക്കാൻ എഴുന്നൂറ്റമ്പത് കോടി രൂപക്ക് യു എൽ സി സിക്ക് കരാറ് ഇവർ എം ഒ ചെയ്തു എന്നാണ് പത്രത്തിൽ വന്നത്. ആയിരം വീടിനെ നിങ്ങൾ മനസ്സിലാക്കണം, ആയിരം സ്ക്വയർ ഫീറ്റാണ്. രണ്ടായിരം കൂട്ടിയാൽ ഇരുപത് ലക്ഷമാണ് ഒരു വീടിന്. ആയിരം വീടിന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കോടി രൂപ. പിന്നെ ബാക്കിയുള്ള അഞ്ഞൂറ്റമ്പത് കോടി എന്തിനാ എന്നുള്ളത് ആലോചിക്കണം. അവിടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കും, എന്താണ്, കുറച്ച് റോഡുണ്ടാക്കും, കുറച്ച് സൗകര്യങ്ങളുണ്ടാക്കും, ഒരു ചെറിയ ആശുപത്രിയുണ്ട്, ഒരു സ്കൂളുണ്ട്. ഇതുണ്ടാക്കാൻ വേണ്ടി അഞ്ഞൂറ്റമ്പത് കോടി രൂപ ഇങ്ങനെയാണത് ചെലവഴിക്കുക. ഗൗരവമായിട്ട് മുസ്ലിം ലീഗ് നേതൃത്വം ആലോചിക്കേണ്ടതാണ്. എഴുപത്തഞ്ച് ലക്ഷം രൂപ ഒന്ന് ഒരു വീടിന് നിങ്ങൾ മനസ്സിലാക്കണം. എഴുന്നൂറ്റമ്പത് കോടി ഡിവൈഡഡ് ബൈ ആയിരം എന്ന് പറയുന്നത് ഒരു വീടിന് എഴുപത്തഞ്ച് ലക്ഷമാണ്. അപ്പൊ ഊരാളുങ്കൽ സൊസൈറ്റി നമുക്കറിയാം, ഞാനത് പറയുന്നില്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാ ലീഡേഴ്സിനും പറയുന്ന കേരളത്തിലെ പൊതുമുതൽ ഒരു കൊള്ള സംഘമായി എന്താ പറയുക പ്രവർത്തിച്ചുകൊണ്ട്, പേരെന്താ തൊഴിലാളി സംഘടന, തൊഴിലാളി സംവിധാനം, സൊസൈറ്റിയാണ്. കുറച്ച് തൊഴിലാളികളുണ്ട്, അവർക്ക് എന്തെങ്കിലും ഡിവിഡൻഡ് ഡിവിഡൻഡ് കൊല്ലത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ പൊതുവായിട്ടുള്ള നമുക്കറിയാം, നമ്മളെ നാട്ടിലൊക്കെ ഇവിടെ ഇപ്പോൾ കൊമ്പൻ ശംസൊക്കെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഒരു ആവറേജ് ഉണ്ടായിരുന്ന എല്ലാ കോൺട്രാക്ടർമാരും ഇവിടെ തകർന്ന് തരിപ്പണായി പട്ടിണിയായി. അവർ മാത്രമല്ല, അവരുടെ കൂടെയുള്ള മനുഷ്യർ, അവരുടെ ജോലിക്കാർ. മുമ്പ് അഞ്ച് കോടിയിന് മേലെ ടെൻഡർ എടുത്തിരുന്ന ഇവർ അമ്പത് ലക്ഷത്തിന് പഞ്ചായത്തിലേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ഈ പണം മുഴുവൻ ഉപയോഗിക്കുന്ന എന്തിനാണ്? ഈ പറയുന്ന ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ് അതാണ്. നമ്മളെ പണം വാങ്ങി നമ്മളെ തന്നെ കൂടെ നിർത്തിയിട്ട് ആ പണം ഉപയോഗിച്ചിട്ട് ഇവിടെ രാഷ്ട്രീയമായിട്ട് കൈകാര്യം ചെയ്യുന്നൊരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങന്മാർ, ബഹുമാനപ്പെട്ട കുഞ്ഞാടി സാഹിബ്, ആ വിഷയം നിങ്ങളിപ്പോൾ അടിയന്തരമായി ലീഗിന് ഇപ്പൊ ഈ പത്ത് വീടുണ്ടാക്കാൻ ഇപ്പം എന്താ മുടക്ക്? നൂറ് വീടുണ്ടാക്കാൻ നാളെ തീരുമാനിച്ച ലീഗിന് ഇന്ന് തീരുമാനിച്ച ആറുമാസം കൊണ്ട് തീർക്കാൻ കഴിയുമല്ലോ. എന്തിനു കാത്തിരിക്കണം? ആളുകൾ പ്രശ്നങ്ങളിലാണ്. വാടക കൊടുക്കാൻ സർക്കാർ പൈസ കൊടുക്കുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല. പത്തൊമ്പത് കിഡ്നി രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പൊ അവർക്ക് ഡയാലിസിസ് കൊടുക്കുന്നില്ല സർക്കാർ. ഇതൊക്കെ ഇങ്ങനെ സർക്കാർ അത് ഇത് എന്ന് പറയാനല്ലാതെ, അപ്പൊ ദയവായി ഈ കാര്യങ്ങൾ ഗൗരവമായി മുസ്ലിം ലീഗ് ലീഡർഷിപ്പ് അത് സീരിയസായി പരിഗണിച്ച് അടിയന്തരമായിട്ട് ഒരാളെയും കാത്തു നിൽക്കണ്ട. ലീഗിനിപ്പോ മുപ്പത്താറ് കോടി എന്തോ കിട്ടിയെന്ന് ബഹുമാനപ്പെട്ട സലം സാഹിബ് ഇവിടെ പറയുകയുണ്ടായി. ഇനിയൊരു നൂറ് കോടി ഇതിലേക്ക് വേണമെങ്കിൽ പാണക്കാട് തങ്ങന്മാർ വിചാരിച്ചാൽ നിമിഷം കൊണ്ട് കിട്ടും എന്ന് അനുഭവങ്ങൾ ഈ നാടിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അടിയന്തരമായിട്ട് ആ മനുഷ്യരുടെ വിഷയങ്ങൾ ഇടപെടാൻ, തീർക്കാനുള്ള ഒരു പദ്ധതിയുമായി ലീഗ് മുന്നോട്ട് പോകണം. ആ ഭൂമി വാങ്ങുന്നത് പോലും അഴിമതിയാണ്. കാരണം ബഹുമാനപ്പെട്ട കുഞ്ഞാടി സാഹിബിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കാരണം അമ്പത് ലക്ഷത്തോളം ഹെക്ടർ ഭൂമി ഇവിടെ നമ്മുടെ ഈ മലയാളം പ്ലാന്റേഷൻ, തോംസൺ പ്ലാന്റേഷൻ എന്ന് പറയുന്ന സർക്കാർ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ലീസിന് കൊടുത്ത് തൊണ്ണൂറ്റൊമ്പത് വർഷം കഴിഞ്ഞ് സർക്കാരിന് തിരിച്ചു പിടിക്കാൻ സർക്കാർ കേസ് കൊടുത്തു നിൽക്കുന്ന ഭൂമിയിൽപ്പെട്ട ഒരു ഭൂമിയാണ് ഈ തട്ടിൽ എസ്റ്റേറ്റ്. ആ തട്ടിൽ എസ്റ്റേറ്റ് സർക്കാർ പറയുന്നത് ഞങ്ങളുടെ ഭൂമിയെന്ന്, തട്ടിൽ പറയുന്നത് അവരുടെ ഭൂമിയെന്ന്. അപ്പം സർക്കാരിന്റെ ഭൂമി തന്നെ സർക്കാർ വില കൊടുത്ത് വാങ്ങുമ്പോൾ കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഈ പറയുന്ന എല്ലാ കേസുകളും കോടതിയിൽ പരാജയപ്പെടുന്ന ഒരവസ്ഥാവിശേഷമുണ്ടാകും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ലീഗ് ലീഡർഷിപ്പ് ഈ ആംഗിളുകളൊക്കെ ഒന്ന് പരിശോധിച്ച് അടിയന്തരമായിട്ട്, കാരണം ഞാനത് പറയാൻ കാരണം ഈ ചെല്ലുന്ന സ്ഥലത്തൊക്കെ ആളുകൾ ഇന്നലെയും കൂടി എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് കുഞ്ഞാടി സാഹിബിനോടൊക്കെ ഇപ്പൊ പറയാലോ, പണ്ട് പറയാൻ പറ്റില്ല. ഇന്നലെ ഒരാൾ പറഞ്ഞ ഡയലോഗാ, പണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലെങ്കിലും ഇപ്പൊ എന്നൊരാൾക്ക് നിങ്ങൾക്ക് പറയാലോ, ഞങ്ങളെ കാര്യം എങ്ങനെയാണ്, നിങ്ങളൊന്ന് പറയുക എന്നൊരു മനുഷ്യൻ ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് തങ്ങന്മാരിൽ ഞാൻ ഈ പരിപാടിയുണ്ട്, ഞാൻ പറയുമെന്ന് അവർക്ക് തന്നെ വാക്ക് കൊടുത്താണ്. ആ എൻ്റെ അറിവ് ബഹുമാനപ്പെട്ട തങ്ങളുടെയും പാർട്ടിയുടെയും മുമ്പിൽ വെക്കുകയാണ്. എന്തായിരുന്നാലും ഈ പത്ത് കുടുംബങ്ങൾക്ക് സമാധാനമായി സന്തോഷമായി ജീവിക്കാനുള്ള തൗഫീക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. സി സിയുടെ പ്രവർത്തനം മുമ്പ് നോക്കിയിരുന്നത് ഷൗക്കത്താണ്, ചന്ദ്രിക ഷൗക്കത്ത് എന്ന് പറയുന്നത് ചന്ദ്രിക പത്രത്തിലുണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഈ ബൈത്തുർ റഹ്മാനുടെ പ്രവർത്തനം നടക്കുമ്പോൾ പറ്റ ഞെരുങ്ങുമ്പോൾ ഒന്ന് വിളിക്കും ഷൗക്കത്ത്, അല്ല ഞങ്ങൾ ഞെരുങ്ങിയിട്ടുണ്ട് എന്തെങ്കിലും ഒന്ന്. ഇതൊന്നും നമ്മൾ പത്രത്തിൽ കൊടുക്കാനും വാക്ക് പറയാനും നിൽക്കില്ല. ബൈത്തുറഹ്മ തുടങ്ങിയ ആ കാലഘട്ടം തൊട്ട് ആരാ വിഷയമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ അന്നൊക്കെ എന്താ പറയുക, അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന നിലക്ക് നമ്മളന്നൊക്കെ തന്നെ ഇതിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലൊരു സംശയം പത്രക്കാർ മനസ്സിൽ വെക്കണ്ട എന്ന് സൂചിപ്പിച്ചത് മാത്രം. എനിക്കതൊക്കെ ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ ഉണ്ട്, കുഞ്ഞാടി സാഹിബുണ്ട്, മുസ്ലിം ലീഗിന്റെ എന്താ പറയുക എല്ലാ ലീഡേഴ്സും ഇവിടെ ഉണ്ട്. ഒറ്റ കാര്യമാണ് അതിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞൊരു മൂന്നാല് മാസമായി ഈ മലയോര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വയനാട്ടിൽ പോവുകയാണ്. വയനാട്ടിൽ നിന്നുള്ള ഒരു വിവരം, അത് ഇങ്ങനെ പറയേണ്ടതല്ല, എന്നാലും എല്ലാവരെയും ഇങ്ങനെ ഒരുമിച്ച് കിട്ടില്ല. ആ ദുരന്തത്തിന്റെ ഇപ്പോൾ അവിടെ നടക്കുന്ന ചൂരൽമല വിഷയം റീസെറ്റിൽമെന്റ് നടക്കാത്തതിന്റെ പിന്നിൽ ഒട്ടനവധി അഴിമതികളുണ്ട്. ബഹുമാനപ്പെട്ട ലീഗ് ലീഡർഷിപ്പ് സർക്കാർ കൊണ്ടുവരുന്ന ആ പദ്ധതി എന്ന് പറയുന്നത് കൊള്ളയടിക്കാൻ പോവാണ്. സർക്കാർ പറയുന്ന ആയിരം വീടുകളാണ്. ആ ആയിരം വീടുകൾ നിർമ്മിക്കാൻ എഴുന്നൂറ്റമ്പത് കോടി രൂപക്ക് യു എൽ സി സിക്ക് കരാറ് ഇവർ എം ഒ ചെയ്തു എന്നാണ് പത്രത്തിൽ വന്നത്. ആയിരം വീടിനെ നിങ്ങൾ മനസ്സിലാക്കണം, ആയിരം സ്ക്വയർ ഫീറ്റാണ്. രണ്ടായിരം കൂട്ടിയാൽ ഇരുപത് ലക്ഷമാണ് ഒരു വീടിന്. ആയിരം വീടിന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കോടി രൂപ. പിന്നെ ബാക്കിയുള്ള അഞ്ഞൂറ്റമ്പത് കോടി എന്തിനാ എന്നുള്ളത് ആലോചിക്കണം. അവിടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കും, എന്താണ്, കുറച്ച് റോഡുണ്ടാക്കും, കുറച്ച് സൗകര്യങ്ങളുണ്ടാക്കും, ഒരു ചെറിയ ആശുപത്രിയുണ്ട്, ഒരു സ്കൂളുണ്ട്. ഇതുണ്ടാക്കാൻ വേണ്ടി അഞ്ഞൂറ്റമ്പത് കോടി രൂപ എങ്ങനെയാണത് ചെലവഴിക്കുക? ഗൗരവമായിട്ട് മുസ്ലിം ലീഗ് നേതൃത്വം ആലോചിക്കേണ്ടതാണ്. എഴുപത്തഞ്ച് ലക്ഷം രൂപ ഒന്ന് ഒരു വീടിന് നിങ്ങൾ മനസ്സിലാക്കണം. എഴുന്നൂറ്റമ്പത് കോടി ഡിവൈഡഡ് ബൈ ആയിരം എന്ന് പറയുന്നത് ഒരു വീടിന് എഴുപത്തഞ്ച് ലക്ഷമാണ്. അപ്പൊ ഊരാളുങ്കൽ സൊസൈറ്റി നമുക്കറിയാം, ഞാനത് പറയുന്നില്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാ ലീഡേഴ്സിനും പറയുന്ന കേരളത്തിലെ പൊതുമുതൽ ഒരു കൊള്ള സംഘമായി എന്താ പറയുക പ്രവർത്തിച്ചുകൊണ്ട്, പേരെന്താ, തൊഴിലാളി സംഘടന, തൊഴിലാളി സംവിധാനം, സൊസൈറ്റിയാണ്. കുറച്ച് തൊഴിലാളികളുണ്ട്, അവർക്ക് എന്തെങ്കിലും ഡിവിഡൻഡ് ഡിവിഡൻഡ് കൊല്ലത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ പൊതുവായിട്ടുള്ള നമുക്കറിയാം, നമ്മളെ നാട്ടിലൊക്കെ ഇവിടെ ഇപ്പോൾ കൊമ്പൻ ശംസൊക്കെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഒരു ആവറേജ് ഉണ്ടായിരുന്ന എല്ലാ കോൺട്രാക്ടർമാരും ഇവിടെ തകർന്ന് തരിപ്പണായി പട്ടിണിയായി. അവർ മാത്രമല്ല, അവരുടെ കൂടെയുള്ള മനുഷ്യരും അവരുടെ ജോലിക്കാരും. മുമ്പ് അഞ്ച് കോടിയിന് മേലെ ടെൻഡർ എടുത്തിരുന്ന ഇവർ അമ്പത് ലക്ഷത്തിന് പഞ്ചായത്തിലേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ഈ പണം മുഴുവൻ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഈ പറയുന്ന ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ് അതാണ്. നമ്മളെ പണം വാങ്ങി നമ്മളെ തന്നെ കൂടെ നിർത്തിയിട്ട് ആ പണം ഉപയോഗിച്ചിട്ട് ഇവിടെ രാഷ്ട്രീയമായിട്ട് കൈകാര്യം ചെയ്യുന്നൊരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങന്മാർ, ബഹുമാനപ്പെട്ട കുഞ്ഞാടി സാഹിബ്, ആ വിഷയം നിങ്ങളിപ്പോൾ അടിയന്തരമായി ലീഗിന് ഇപ്പൊ ഈ പത്ത് വീടുണ്ടാക്കാൻ ഇപ്പം എന്താ മുടക്ക്? നൂറ് വീടുണ്ടാക്കാൻ നാളെ തീരുമാനിച്ച ലീഗിന് ഇന്ന് തീരുമാനിച്ച ആറുമാസം കൊണ്ട് തീർക്കാൻ കഴിയുമല്ലോ. എന്തിനു കാത്തിരിക്കണം? ആളുകൾ പ്രശ്നങ്ങളിലാണ്. വാടക കൊടുക്കാൻ സർക്കാർ പൈസ കൊടുക്കുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല. പത്തൊമ്പത് കിഡ്നി രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പൊ അവർക്ക് ഡയാലിസിസ് കൊടുക്കുന്നില്ല സർക്കാർ. ഇതൊക്കെ ഇങ്ങനെ സർക്കാർ അത് ഇത് എന്ന് പറയാനല്ലാതെ, അപ്പൊ ദയവായി ഈ കാര്യങ്ങൾ ഗൗരവമായി മുസ്ലിം ലീഗ് ലീഡർഷിപ്പ് അത് സീരിയസായി പരിഗണിച്ച് അടിയന്തരമായിട്ട് ഒരാളെയും കാത്തു നിൽക്കണ്ട. ലീഗിനിപ്പോ മുപ്പത്തി ആറ് കോടി എന്തോ കിട്ടിയെന്ന് ബഹുമാനപ്പെട്ട സലം സാഹിബ് ഇവിടെ പറയുകയുണ്ടായി. ഇനിയൊരു നൂറ് കോടി ഇതിലേക്ക് വേണമെങ്കിൽ പാണക്കാട് തങ്ങന്മാർ വിചാരിച്ചാൽ നിമിഷം കൊണ്ട് കിട്ടും എന്ന് അനുഭവങ്ങൾ ഈ നാടിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അടിയന്തരമായിട്ട് ആ മനുഷ്യരുടെ വിഷയങ്ങൾ ഇടപെടാൻ, തീർക്കാനുള്ള ഒരു പദ്ധതിയുമായി ലീഗ് മുന്നോട്ട് പോകണം. ആ ഭൂമി വാങ്ങുന്നത് പോലും അഴിമതിയാണ്. കാരണം ബഹുമാനപ്പെട്ട കുഞ്ഞാടി സാഹിബിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കാരണം അമ്പത് ലക്ഷത്തോളം ഹെക്ടർ ഭൂമി ഇവിടെ നമ്മുടെ ഈ മലയാളം പ്ലാന്റേഷൻ, തോംസൺ പ്ലാന്റേഷൻ എന്ന് പറയുന്ന സർക്കാർ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ലീസിന് കൊടുത്ത് തൊണ്ണൂറ്റൊമ്പത് വർഷം കഴിഞ്ഞ് സർക്കാരിന് തിരിച്ചു പിടിക്കാൻ സർക്കാർ കേസ് കൊടുത്ത് നിൽക്കുന്ന ഭൂമിയിൽപ്പെട്ട ഒരു ഭൂമിയാണ് ഈ തട്ടിൽ എസ്റ്റേറ്റ്. ആ തട്ടിൽ എസ്റ്റേറ്റ് സർക്കാർ പറയുന്നത് ഞങ്ങളെ ഭൂമിയെന്ന്, തട്ടിൽ പറയുന്നത് അവരുടെ ഭൂമിയെന്ന്. അപ്പം സർക്കാരിന്റെ ഭൂമി തന്നെ സർക്കാർ വില കൊടുത്ത് വാങ്ങുമ്പോൾ കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഈ പറയുന്ന എല്ലാ കേസുകളും കോടതിയിൽ പരാജയപ്പെടുന്ന ഒരവസ്ഥാവിശേഷമുണ്ടാകും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ലീഗ് ലീഡർഷിപ്പ് ഈ ആംഗിളുകളൊക്കെ ഒന്ന് പരിശോധിച്ച് അടിയന്തരമായിട്ട്, കാരണം ഞാനത് പറയാൻ കാരണം ഈ ചെല്ലുന്ന സ്ഥലത്തൊക്കെ ആളുകൾ ഇന്നലെയും കൂടെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് കുഞ്ഞാടി സാഹിബിനോടൊക്കെ ഇപ്പൊ പറയാലോ, പണ്ട് പറയാൻ പറ്റില്ല. ഇന്നലെ ഒരാൾ പറഞ്ഞ ഡയലോഗാ, പണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലെങ്കിലും ഇപ്പൊ എന്നൊരാൾക്ക് നിങ്ങൾക്ക് പറയാലോ, ഞങ്ങളെ കാര്യം എങ്ങനെയാണ്, നിങ്ങളൊന്ന് പറയുക എന്നൊരു മനുഷ്യൻ ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് തങ്ങന്മാരിൽ ഞാൻ പരിപാടിയുണ്ട്, ഞാൻ പറയുമെന്ന് അവർക്ക് തന്നെ വാക്ക് കൊടുത്താണ്. ആ എൻ്റെ അറിവ് ബഹുമാനപ്പെട്ട തങ്ങളുടെയും പാർട്ടിയുടെയും മുമ്പിൽ വെക്കുകയാണ്. എന്തായിരുന്നാലും ഈ പത്ത് കുടുംബങ്ങൾക്ക് സമാധാനമായി സന്തോഷമായി ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.